നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളേടാ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ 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 പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഭാവിയിൽ മുന്നോട്ട് പോകുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിർണായകമായേക്കാവുന്ന ഒരു വീഡിയോയുമായിട്ടാണ്, ഒരു സെഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഫോഴ്സ് പരീക്ഷകൾ, അത് CP ആയിക്കോട്ടെ, SI ആയിക്കോട്ടെ, ഫയർമാൻ ആയിക്കോട്ടെ, ഏത് ഫോഴ്സ് പരീക്ഷകളും ആയിക്കോട്ടെ, ആ പരീക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട മാറ്റമുണ്ട് മക്കളുടെ. അതായത് ഷോർട്ട് ലിസ്റ്റുകൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുക. അത് കൃത്യമായിട്ട് പ്രൂഫ് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഷോർട്ട് ലിസ്റ്റുകളിൽ എന്താണ് നമ്മളോട് പറഞ്ഞു തരുന്നത്, എന്താണ് ഇതിലെ മാറ്റം, അതായത് ഇനി മുന്നോട്ട് നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഒരു ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റുമോ, ഇനി ലിസ്റ്റിൽ കയറിയാൽ തന്നെ ഒരു ജോലിയിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് പറ്റുമോ, ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചിരിക്കണം, അത്രയും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നോക്കിയടാ, നമ്മൾ കട്ട് ഓഫ് വെച്ചിട്ടാണ് ഇന്ന് ഈ പറയുന്ന എന്താണ് ഈ ലിസ്റ്റുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കട്ട് ഓഫ് വെച്ച് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോവാണ്. നോക്കിയേ, നേരെ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. അതായത് ഇത് CPOയുടെ 2022-ലെയും 2023-ലെയും ലിസ്റ്റുകളുടെ ഷോർട്ട് ലിസ്റ്റുകളുടെ കട്ട് ഓഫും അതിന്റെ എത്ര അംഗങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ഇത് 2022 537/2022 എന്ന് പറയുന്ന കട്ട് ഓഫ് തൊട്ട് മുമ്പത്തെ വർഷം വന്ന നോട്ടിഫിക്കേഷൻ, 2022 വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ലിസ്റ്റാണ്. അതായത് ഈ ലിസ്റ്റ് ഏപ്രിൽ മാസം 2024 കൂടിയിട്ടാണ് നിലവിൽ വരിക. അടുത്ത 2025 ഏപ്രിൽ മാസം വരെയാണ് ഈ ലിസ്റ്റിന്റെ കാലാവധിയുള്ളത്. ഈ ലിസ്റ്റിൽ പ്രകാരം SAPയിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരം റീജിയൻ വരുന്ന SAPയിൽ 45.67 ആയിരുന്നു കട്ട് ഓഫ്, 45.67. അന്ന് മെയിൻ ലിസ്റ്റിൽ, ഇത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണമാണ് കേട്ടോ, ഇത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണമാണ്, അതായത് ടോട്ടൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണമല്ല മെയിൻ ലിസ്റ്റ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 1971 പേരാണ്. ഓക്കെ അല്ലടാ? അപ്പൊ 45.67 കട്ട് ഓഫിൽ SAPയിൽ 1971 പേരാണ് ഉൾപ്പെട്ടത്. എന്നാൽ ഇത് നോക്കിയേ, ഇത് 2023-ലെ, അതായത് ഈ വർഷം ഇനിയും വരാൻ പോകുന്ന, ഇപ്പം മെയിൻസ് പരീക്ഷ കഴിഞ്ഞ് അതിന് ഷോർട്ട് ലിസ്റ്റ് വന്ന് ഫിസിക്കലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ ഫിസിക്കൽ പാസ് ആവാത്ത ലിസ്റ്റാണ്. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഫിസിക്കൽ പാസ് ആവാതെ 2022 വന്ന ലിസ്റ്റാണ്. ഇതും ഫിസിക്കൽ പാസ് ആവാതെ ഇനി ഫിസിക്കൽ നടക്കാനുള്ള ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ SAPയുടെ കട്ട് ഓഫ് എത്രയാണ് മക്കളെ? 51 മാർക്കാണ് കട്ട് ഓഫ്. എത്ര പേരാ ഉൾപ്പെട്ടെ? 744 പേര് മാത്രം. എന്ന് പറഞ്ഞാൽ 1971-ൽ നിന്ന് 774-ലേക്കുള്ള ദൂരം എത്രയാണ് മക്കളെ? അത്രയും പേരുടെ എണ്ണത്തിൽ എന്താ കുറവുണ്ടായി. അതായത് പകുതിയേക്കാൾ കൂടുതൽ എന്താണ് ആളുകളുടെ എണ്ണം താഴെയാണ്. പകുതി തന്നെ, ഇതിപ്പോ 750 പ്ലസ് 750 1500, പിന്നെയും ഒരു 400 സംതിങ് പേരോളം എന്താ താഴെയാണ്. അപ്പൊ അത്രയും പേരുടെ എണ്ണം എന്ത് ചെയ്തിട്ടുണ്ട്? ചുരുങ്ങിയിട്ടുണ്ട്. കട്ട് ഓഫ് ആണെങ്കിലോ 45-ൽ നിന്ന് 51, ഏതാണ്ട് ഒരു 6 മാർക്കിന്റെ കൂടുതൽ എവിടെയുണ്ട്? കട്ട് ഓഫിലുമുണ്ട്. ഇനി നോക്കിയേ, KP1-ന്റെ കാര്യം നോക്കിയേ, 44 മാർക്കായിരുന്നു കട്ട് ഓഫ്. 1003 പേര് KP1-ൽ എവിടെ ഉൾപ്പെട്ടിട്ടുണ്ട്? ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഫിസിക്കലിന് മുമ്പായിട്ട്.
എന്നാൽ 2023-ൽ 45.67 കട്ട് ഓഫ് എത്ര കൂടി? ഏതാണ്ട് 1.5 മാർക്കോളം കട്ട് ഓഫ് കൂടി. എന്നാൽ ലിസ്റ്റിലെ എണ്ണം നോക്കിയേ, 1003-ൽ നിന്ന് 633 പേരായിട്ട് ലിസ്റ്റ് എന്ത് ചെയ്തു? ചുരുങ്ങിപ്പോയി. ഏതാണ്ട് പകുതിയോടടുത്ത് ആളുകൾ, അല്ലെങ്കിൽ പകുതിയിൽ നിന്നൊരല്പം കൂടുതൽ മാത്രമേ എവിടെയുള്ളൂ? KP1-ലുള്ളൂ. ഇനി നോക്കിയടാ, KP3 നോക്കിയേ, 45.67 കട്ട് ഓഫ്. എന്നാൽ ഈ വർഷം വന്നപ്പോ 52.33. അതായത് എത്ര മാർക്ക് കൂടി? 7 മാർക്കോളം എന്ത് ചെയ്തു? Cut off. ഈ കട്ട് ഓഫിന്റെ കാര്യം നിങ്ങൾ ഓർക്കണം. അവസാനത്തെ ആള് മെയിൻ ലിസ്റ്റ് വരുന്നതാണ് കട്ട് ഓഫ്. ഏറ്റവും അവസാനത്തെ റാങ്കുകാരൻ എവിടെ ഉൾപ്പെടുക? മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ 633-ാമത്തെ വ്യക്തിയുടെ കട്ട് ഓഫ് ആണ്, മാർക്കാണ് 45.67. അവന്റെ റാങ്ക് 633. മനസ്സിലായോ ഞാൻ പറഞ്ഞേ? അപ്പൊ അത്രയും പുറകിലാണ് ഈ പറയുന്ന മാർക്കുള്ള കട്ട് ഓഫ്. ഞാൻ അതിലേക്ക് വരാം. Then KP3 ആണെങ്കിൽ 46 കട്ട് ഓഫ്, 1309 പേര് ഉൾപ്പെട്ടു. ഇത്തവണ 45 കട്ട് ഓഫ് അല്ലേ? ഏകദേശം എന്താണ് കട്ട് ഓഫ് KP3-ൽ കുറയുകയാണ് ചെയ്തത്. എന്നാൽ ആളുടെ എണ്ണം അവിടെയും എന്ത് ചെയ്തിട്ടുണ്ട്? ചുരുങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ എക്സാം കുറച്ചുകൂടി എന്തായിരിക്കാം? കുറച്ചുകൂടി ടൈറ്റ് ആയിട്ടുള്ള എക്സാം ആണ് ആ സമയത്ത് നടന്നത്. Then KP4 ആണെങ്കിൽ 45 മാർക്ക് കട്ട് ഓഫ്, ഇത്തവണ 48 അപ്പൊ ചുരുക്കം എത്രയാണ്? 1200-ൽ നിന്ന് 800 ആയിട്ട് എന്ത് ചെയ്തു? ആളുകളുടെ എണ്ണം ചുരുങ്ങി. Then KP5 ആണെങ്കിൽ 39.33 ആയിരുന്നു കട്ട് ഓഫ്, ഇപ്പൊ 42 3 മാർക്കോളം കട്ട് ഓഫിൽ കൂടി. എണ്ണം ഏകദേശം പകുതിയായിട്ട് ചുരുങ്ങിയത് കാണാൻ പറ്റും. Then MSP ആണെങ്കിൽ 50 ആയിരുന്നു കട്ട് ഓഫ്, ഇപ്പൊ 51 ആണ്. എന്നാൽ ലിസ്റ്റിൽ നേരത്തെ 1424 പേരുള്ളിടത്ത് ഇപ്പൊ 817 പേര് മാത്രമാണ് ഉള്ളത്. CPOയുടെ ഈ ലിസ്റ്റ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താ? അതായത് ആളുകളുടെ എണ്ണം നേർ പകുതിയായിട്ട് കുറയുക. ഇനി ഇവിടെ ഒരു ഫിസിക്കൽ നടക്കാനുണ്ട്. ഈ ഫിസിക്കൽ നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ പകുതിയിൽ താഴെ മാത്രം ആളുകളെ എവിടെ കാണുകയുള്ളൂ? റാങ്ക് ലിസ്റ്റിൽ കാണുകയുള്ളൂ. അപ്പൊ എത്രയോ ആളുകളുടെ എണ്ണം റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്തായി, അല്ലെങ്കിൽ എത്രയോ ആളുകൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാതെയായി. അപ്പൊ ഇനി ഇതിൽ തന്നെ ജോലി കിട്ടണമെങ്കിൽ നമുക്കറിയാം വേക്കൻസി ഒക്കെ എന്തായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ ഇതിൽ നിന്ന് ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? കുറച്ചുകൂടി മാർക്ക് കൂടുതലായിട്ട് വാങ്ങേണ്ടതായിട്ട് വരും. അപ്പം ഒരു 55 മാർക്കോളം എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? ഈ ഒരു നിലവാരത്തിൽ നമ്മൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് നിങ്ങളുടെ പഠനം എന്ത് ചെയ്യണം മക്കളെ? മാറേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയില്ല? ഒരു റാങ്ക് ലിസ്റ്റിൽ കൃത്യമായിട്ട് ഉൾപ്പെട്ട് ജോലി നേടാനായിട്ട് കഴിയില്ല. അതായത് CPO, ഇതിപ്പോ CPOയുടെ കാര്യമാണ് പറയുന്നേ. അപ്പൊ CPOയിൽ നിങ്ങൾ സാധാരണഗതിയിൽ നേരത്തെ പറയാറുണ്ട് 40 മാർക്കുണ്ടോ നിങ്ങൾ എന്ത് ചെയ്തോളാൻ, ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രാക്ടീസ് ചെയ്തോളാൻ പറയാറുണ്ട്. പലരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. 45 മാർക്കുണ്ടോ അല്ലെ, നിങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രാക്ടീസ് ചെയ്തോ. മക്കളുടെ ഇപ്പൊ 55 മാർക്ക് ഉണ്ടായിട്ടും ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് ഡൗട്ട് തോന്നുന്ന ഒരു സമയമാണ്. അപ്പൊ അത്രയും മാർക്ക് നിങ്ങൾ വാങ്ങണം. അപ്പൊ അത്രയും പാഷനേറ്റ് ആണോ നിങ്ങൾ? നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? അത്രയും എന്ത് ചെയ്യണം? എഫോർട്ട് ഇട്ട് നിങ്ങൾ പഠിക്കണം. അടുത്ത് നോക്കിയടാ, ഇനി നമുക്ക് നേരെ SIയുടെ കാര്യത്തിലോട്ട് വരാം. SI നോക്കിയേ, SIയുടെ കട്ട് ഓഫ് 669/2022, അതായത് 2022 വന്ന നോട്ടിഫിക്കേഷൻ, ജൂൺ മാസം 7-ാം തീയതി 2024 നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ്, 2020 5 ജൂൺ മാസം 7-ാം തീയതി 6-ാം തീയതി വരെ എന്തുണ്ട്? ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം 43.33, ഇത് ഓപ്പൺ കാറ്റഗറിയാണ്, സിവിൽ SIയുടെ ഓപ്പൺ കാറ്റഗറിയുടെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അതിൽ തന്നെ വ്യക്തമാണ് കാര്യങ്ങൾ. 43.33 ആയിരുന്നു കട്ട് ഓഫ്. എവിടെ? 669/2022. അന്ന് 1739 പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. എത്ര പേരാ? 1739 പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. മക്കളെടാ നോക്കിയടാ, 572/2023 ഓപ്പൺ കാറ്റഗറി സിവിൽ SIയിൽ നിലവിൽ 47 മാർക്ക് കട്ട് ഓഫ്. അതായത് നല്ല പ്രയാസമുള്ള പരീക്ഷയായിരുന്നു, നിങ്ങൾക്കറിയാം, പരീക്ഷ എഴുതിയവരെന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നല്ല പ്രയാസമുള്ള പരീക്ഷയാണ്. അപ്പൊ 47 മാർക്കോളം എവിടെ വന്നു? കട്ട് ഓഫ് വന്നു. അതായത് മുമ്പത്തേതിൽ നിന്ന് ഏകദേശം 4 മാർക്ക് കട്ട് ഓഫിൽ കൂടി. അതായത് ഏറ്റവും അവസാനം എത്ര പേരുണ്ട് മക്കളെ? 322 പേരേ ഉള്ളൂ. നല്ല പ്രയാസമുള്ള പരീക്ഷയായിരുന്നു. 47 കട്ട് ഓഫ് വന്നു. എന്നിട്ടും ആളുകൾ എത്രയേ ഉള്ളൂ? 322 പേരായിട്ട് ആളുകളുടെ എണ്ണം എന്ത് ചെയ്തു മക്കളെ? ചുരുങ്ങിപ്പോയി. അതായത് ഇതിൽ നിന്ന് നോക്കുമ്പോ ഏകദേശം 1400 പേര് എന്താണ്? പുറത്താണ്. ഇതിന്റെ ഒരു മൂന്നിരട്ടി ആളുകളെക്കാൾ കൂടുതൽ പുറത്താണ്. മനസ്സിലായോ നിങ്ങൾക്ക്? അത് ഫിസിക്കൽ കഴിയാനുള്ളതാ. ഇനിയും ഫിസിക്കൽ കഴിഞ്ഞു കഴിയുമ്പോൾ എത്ര പേര് കാണും? കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 150-ന് അടുത്ത ആളുകൾ മാത്രമേ SIയുടെ ലിസ്റ്റിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ജോലി വേണമെങ്കിൽ 47 വാങ്ങിയാൽ മതിയോ? പോരാ. നിങ്ങൾക്ക് എന്ത് വേണം? ജോലി വേണമെന്നുണ്ടെങ്കിൽ ഒരു 55-നേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിയാൽ മാത്രമേ നല്ലൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് കഴിയുകയുള്ളൂ, നല്ലൊരു റാങ്കിലേക്ക് എത്താൻ കഴിയുള്ളൂ, ജോലി നേടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പൊ ഇതൊക്കെ നമുക്ക് വിളിച്ചു പോകുന്ന എന്താ, വിളിച്ചു പറയുന്ന എന്താ മക്കളുടെ? നിങ്ങൾ ഇനി ഇങ്ങനെ പഠിച്ചാൽ പോരാ, നിങ്ങൾ ഇനി പഠനത്തിന്റെ നിലവാരം മാറ്റണം. PSC മാറിക്കഴിഞ്ഞു, ഇനിയും ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മാറുക. അല്ലാതെ PSC ഇനി നന്നാക്കാൻ പോയിട്ട് നമുക്കൊന്നും നേടാനില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതനുസരിച്ചിട്ട് മാറണം. മക്കളെ നോക്കിയേ, നമുക്ക് എങ്ങനെയാണ് ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടത്? നോക്കിയടാ, നമ്മൾ SCERT NCERT text ബുക്കുകൾ അരച്ച് കലക്കി കുടിക്കണം. അതായത് SCERTയിൽ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 5, 7, 9 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ മാറി. അപ്പൊ ഈ മാറ്റം അനുസരിച്ച് നിങ്ങൾ പഠിക്കണം. NCERT text ബുക്കുകൾ കൃത്യമായി നിങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പൊ ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നുള്ള ഒറ്റ പോയിന്റ് പോലും നമ്മുടെ പുറത്തു പോകാൻ പാടില്ല. Then PYQ തൊട്ട് മുമ്പ് വന്ന SIയുടെയും CPOയുടെയും എല്ലാ PSC പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ അനലൈസ് ചെയ്യണം. അതിൽ നിന്നുള്ള പോയിന്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. Then UPSC question കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. SI പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾ എഴുതുമ്പോൾ UPSC നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ആ എന്താണ് എക്സാമിനെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഏതൊക്കെ തരത്തിൽ ചോദ്യങ്ങൾ വരാം, അതിന് നല്ലൊരു മാതൃകയാണ് UPSC ചോദ്യങ്ങൾ. അപ്പൊ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം പോവാൻ. അപ്പൊ അത് പഠിക്കണം. Then പുതിയ നിയമങ്ങൾ BNS, BNSS, BSA പോലെയുള്ള, അല്ലെ, BNS ഭാരതീയ ന്യായ സംഹിത പോലെ, അല്ലെങ്കിൽ നാഗരിക സാക്ഷ്യ സംഹിത പോലെ, അതുപോലെ ഭാരതീയ സാക്ഷ്യ അധിനിയം പോലെയുള്ള പുതിയ നിയമങ്ങൾ IPCയും CRPCയും ഒക്കെ മാറി, ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഒക്കെ മാറി. അപ്പൊ ഈ പുതിയ നിയമങ്ങളെ ഇനി പഠിക്കണ്ടേ? അപ്പൊ ഇതിലോട്ട് ആധികാരികമായിട്ട് ഓരോ മാറ്റങ്ങളും ഉൾക്കൊണ്ട് നിങ്ങൾ പഠിക്കണം. അപ്പൊ അതിനൊരു ആധികാരികമായിട്ടുള്ള പഠന കേന്ദ്രം വേണം. ഇനിയും നിങ്ങൾക്ക് ഇവിടെ ഡൗട്ട് ഉണ്ടാകും, അപ്പൊ മാറ്റമുണ്ട്, ആ മാറ്റം അനുസരിച്ച് പഠിക്കണം. അപ്പൊ അതനുസരിച്ചൊരു മെന്റർഷിപ്പ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണം, ശരിയല്ലേ? അപ്പൊ നമ്മുടെ മെന്റർഷിപ്പ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. ഒരാൾ നിങ്ങളെ ഗൈഡ് ചെയ്യാനുണ്ടാവണം. ഓരോ സമയത്ത് നിങ്ങൾ താഴെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാവണം. Then proper ആയിട്ടുള്ള റിവിഷൻ ഉണ്ടാവണം, ഒരു വീക്ക്ലി റിവിഷൻ ഉണ്ടാവണം, ശരിയല്ലേ? മന്ത്ലി റിവിഷൻ ഉണ്ടാവണം. അത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ ഉറപ്പിക്കണം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വേണം നിങ്ങൾക്ക്. അപ്പൊ അതിന് നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഒരു ബാച്ച് CPOയ്ക്ക്, അതേപോലെ തന്നെ യൂണിഫോം പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് CPO പോലെയുള്ള, ഫയർമാൻ പോലെയുള്ള, ഇവിടെ കിടപ്പുണ്ട്. CPO ആയിക്കോട്ടെ, വിമൻ CPO ആയിക്കോട്ടെ, സിവിൽ എക്സൈസ് ഓഫീസർ ആയിക്കോട്ടെ, വിമൻ സിവിൽ എക്സൈസ് ഓഫീസർ ആയിക്കോട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആയിക്കോട്ടെ, then fireman fire women ആയിക്കോട്ടെ, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയിക്കോട്ടെ, ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയിക്കോട്ടെ, ഇതിനെല്ലാം കൂടി കോഡ് യൂണിഫോം 2025 എന്ന് പറഞ്ഞുകൊണ്ടൊരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ ആയിട്ട് എല്ലാത്തിനും കൂടിയുള്ള ബാച്ചാ. അതായത് ഇതിൽ ഏത് പോസ്റ്റിൽ പഠിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. 3299 രൂപ മാത്രമേ ഉള്ളൂ ഈ ബാച്ചിന്റെ ഫീ. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ സ്പെഷ്യലൈസേഷൻ, സ്പെഷ്യൽ ടോപ്പിക്ക്, ആ ടോപ്പിക്ക് എല്ലാ എക്സാമുകൾക്കും വേണ്ടി, ഇപ്പം CPO എഴുതുന്ന ആള് എന്തും എഴുതുന്നുണ്ടാവും, APO എഴുതുന്നുണ്ടാവും, അതേപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ എഴുതുന്നുണ്ടാവും, then beat forest officer എഴുതുന്നുണ്ടാവും. നമ്മളിവിടെ ഇതിനെല്ലാം കൂടി എന്ത് ചെയ്യുകയാണ്? ഒരൊറ്റ ബാച്ച് തരിക. അല്ലാതെ CPO പഠിക്കാൻ വേണ്ടി ഒരു ബാച്ച്, ഫയർമാൻ പഠിക്കാൻ വേണ്ടി വേറൊരു ബാച്ച്, അങ്ങനെ നിങ്ങളുടെ പൈസ നശിപ്പിക്കണമെന്ന് നമുക്ക് ആഗ്രഹമില്ല. നമ്മൾ എന്ത് ചെയ്യാണ്? 3299 രൂപയ്ക്ക് ഇതിനെല്ലാം കൂടി ഒരു ബാച്ച്. അപ്പൊ ഇതിന്റെ എല്ലാ സ്പെഷ്യൽ ടോപ്പിക്കുകളും നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇതൊരു റവല്യൂഷന്റെ ഭാഗമായിട്ട് നമുക്ക് തരുന്നതാണ്. Then ഇവിടെ നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ടെസ്റ്റുകളും അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുകളും then 200-ലധികം റെക്കോർഡഡ് ക്ലാസ്സുകളും. നിങ്ങളുടെ സമയമൊന്നും അപഹരിക്കാൻ നമുക്ക് താല്പര്യമില്ല, അതുകൊണ്ട് റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരിക. അപ്പം ലൈവ് ചെയ്യുന്ന മറ്റ് അതിന്റെ റെക്കോർഡ്, ലൈവിന്റെ റെക്കോർഡ് കേൾക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന സമയനഷ്ടമൊന്നും ഇവിടെ ഉണ്ടാകുന്നില്ല. PDF material നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് പഠിക്കാം, അതിനുള്ള സൗകര്യങ്ങൾ. Then കൃത്യമായിട്ടൊരു മെന്റർ സപ്പോർട്ട് നമ്മുടെ അമൽ സാറിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ എല്ലാ ആളുകളും നിങ്ങളെ കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും വിളിച്ച് നിങ്ങളുടെ പഠന നിലവാരം മനസ്സിലാക്കാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങൾക്ക് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഒരു ബാച്ച് നമുക്കുണ്ട്. അത് 3299 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ ദാ ഈ കിടക്കുന്ന രണ്ട് നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടും. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ നിങ്ങൾ മാറ്റത്തിനനുസരിച്ച് നന്നായി പഠിക്കുവാനായിട്ട് SUPER NOTES നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, എങ്ങനെ പഠിക്കണമെന്നുള്ളത് മനസ്സിലായി. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേടാ? അപ്പം ഈ വിവരങ്ങൾ മനസ്സിലാക്കി വെച്ച് പഠിക്കുക, നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. മറ്റൊരു സെഷൻ നമുക്ക് കാണാം. അതുവരേക്കും thank you.